നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത് വെച്ചാൽ നമ്മുടെ ഓട്ടോറിക്ഷയുടെ സീറ്റ് കംപ്ലൈന്റ് ആയി. ഇതാണ് ഓട്ടോറിക്ഷയുടെ സീറ്റിന്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഒരു പുതിയ സീറ്റ് അടിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അത് പല കടകളിലും കാര്യങ്ങളൊക്കെ കയറി ഞാൻ പിന്നെ കാറിന്റെ സീറ്റ് ബൈക്കിന്റെ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ അതൊക്കെ ഒരുപാട് ചിലവ് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്ര സാമ്പത്തികമായിട്ടുള്ള ഇതില്ലാത്ത കാരണം കൊണ്ട് ഇപ്പോൾ ഈ തിരക്കിന്റെ ഇടയിൽ പിന്നെ ഓണവും കാര്യങ്ങളാണ്. അപ്പോൾ ഓണത്തിന്റെ കുറച്ച് കുമ്മാട്ടികളും കാണാനൊക്കെ പോകാനുണ്ട്. അപ്പോൾ സീറ്റ് തീരെ മോശമായിരുന്നു ബാക്ക്. അപ്പോൾ അതൊന്ന് ഞങ്ങൾ വീട്ടിലിരുന്ന് ശരിയാക്കി അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടോളോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളോ. അപ്പോൾ കളറായോട്ടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതിന് നമ്മൾ അടിച്ച സീറ്റ് കേട്ടോ. അപ്പോൾ ചെറിയ അപാകതകളൊക്കെ ഉണ്ടായിരിക്കും, കാരണം നമ്മൾ ഇതൊരു പരീക്ഷണാർത്ഥം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എഡ്ജുകൾക്കൊക്കെയാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലോ, എന്നാലും വലിയ തിരക്കേടില്ല, നമ്മുടെ ആവശ്യം നടക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാവരും കണ്ടോളൂ കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സീറ്റിന്റെ ആവശ്യത്തിനായിട്ട് ആദ്യം ഒരു മരം കൊണ്ട് ഒരു സ്ക്വയറിൽ ആവശ്യത്തിന് അളവിൽ ഫ്രെയിം ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മുടെ വീട്ടിൽ പഴയതായിട്ട് കിടക്കുന്നുണ്ടായിരുന്ന ഒരു ജനലേര ഫ്രെയിം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇതാണ് ഞാൻ ഇരുന്ന് ആദ്യം ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കിതൊരു വീഡിയോ ആയി ചെയ്താലെന്ന് തോന്നിയത്. നമ്മുടെ സീറ്റിന്റെ അവസ്ഥ ഈ നിലയിലായിരുന്നു. പ്ലൈവുഡും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാനിതിന് റേറ്റും കാര്യങ്ങളൊക്കെ നേരത്തെ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഏകദേശം 2500 രൂപയോളം ചിലവ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നൊരു പരീക്ഷണം നടത്താം എന്ന് വിചാരിച്ചു. അത്രയുള്ള ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു സ്ക്രാപ്പ് കടയിൽ നിന്ന് പോയിട്ട് ഈ അലുമിനിയം ഷീറ്റ് മേടിച്ചിട്ട് അതതിന്റെ അടിയിൽ ഈ ഫ്രെയിമിന്റെ അടിയിൽ വെച്ചിട്ട് സ്ക്രൂ ചെയ്തെടുക്കണതാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാലാണ് നമുക്ക് അതിന്റെ ഉള്ളിൽ അതിന്റെ ആ സ്പോഞ്ചും ഫോമും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വെക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇപ്പം നമ്മൾ അതൊരു ഫ്രെയിമാക്കി എടുത്തിട്ട് അതിന്റെ അടിഭാഗത്തായിട്ട് അലുമിനിയത്തിന്റെ ഷീറ്റ് ഫിറ്റ് ചെയ്യാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സ്ക്രൂ വെച്ചിട്ടാണ്, ഡ്രില്ല് വെച്ചിട്ട് സ്ക്രൂ കയറ്റിയിട്ടാണ് നമ്മൾ ഉറപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു പരീക്ഷണം നടത്തി നോക്കിയപ്പോൾ വലിയ തരക്കേടായി ഇല്ലാത്ത പോലെ തോന്നിയത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിന്റെ അടിയിലത്തെ സീറ്റ് ചെയ്യുന്നത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ മെയിനായിട്ട് നമ്മുടെ വണ്ടിക്ക് എന്തായാലും സീറ്റിന്റെ ആവശ്യമുണ്ട്. രണ്ട് സീറ്റും കംപ്ലൈന്റ് ആണ്. അത് കാരണം ഇപ്പം മഴയൊക്കെ ഒതുങ്ങിയ നിലയ്ക്ക് സീറ്റ് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു ഓണത്തിന് മുന്നേ. അത് പഴയ സീറ്റിന്റെ സ്പോഞ്ചും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ലെയർ മാത്രം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ അതിന്റെ മുകൾ ഭാഗത്ത്. നമ്മൾ അത് നല്ല രീതിയിൽ അടിച്ചുറപ്പിച്ചതിന് ശേഷം രണ്ട് സൈഡ് ഭാഗത്ത് പട്ടിക വെച്ചിട്ട് ഉറപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ആണി വെച്ച് സൈഡടിച്ച് തീർക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ സൈഡ് ഭാഗത്ത് നമുക്ക് ഞാൻ ആദ്യം ഫ്ലൈവുഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫ്ലൈവുഡുമ്മ ചിലപ്പോൾ ആണി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറച്ച് നിൽക്കാൻ സാധ്യതയില്ല. അത് കാരണം മരം തന്നെ ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആണി വെച്ചടിച്ച് ഉറപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ അളവിലേക്ക് അതിൻ്റെ പഴയ സ്പോഞ്ചിനെ കറക്റ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ചകിരി പോലത്തെ ഒരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വരിയുണ്ട്. അതിന് ശേഷം സ്പോഞ്ച്. അപ്പം നമ്മളത് കട്ട് ചെയ്ത് കറക്റ്റാക്കി അതിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കിഴിഞ്ഞ് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാണ്ടിരിക്കാനായിട്ട് നമ്മളതിൻ്റെ ഇടയിൽ ഒന്ന് കെട്ടി കൊടുക്കാനും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ അതിലേക്ക് കറക്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അത് സ്പോഞ്ച് എന്നിട്ട് നമ്മൾ കയറ് വെച്ച്, കയറല്ല, നമ്മുടെ റെക്സിൻ്റെ രണ്ട് പീസ് വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റെക്സിൻ നല്ല രീതിയിൽ വലിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം സ്റ്റാപ്ലർ വെച്ച് അടിച്ചു. അങ്ങനെ ഏകദേശം ഒരു സീറ്റിൻ്റെ രൂപമാക്കി എടുത്തു. അപ്പോൾ നമ്മൾ ഈ സൈഡ് ഭാഗം നമ്മൾ തുന്നല്ല ചെയ്യുന്നത്, ആണി വെച്ചടിച്ച് കറക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആണി വെച്ചടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ വീടുകളിലൊക്കെ ജനലേമ ഇടുന്ന റീപ്പറും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സീറ്റിൻ്റെ അവസാനത്തെ രൂപം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.